പുഴയിലെ മണലൂറ്റ് കാരണം കാസർഗോഡ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങൾ ഇല്ലാതാകുന്നു. തീരശോഷണത്തിന്റെ ഗുരുതരാവസ്ഥ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകി. സബ് കളക്ടർ സൂഫിയാൻ സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി.
പോർട്ടിന്റെ കീഴിൽ നൽകുന്ന പാസ് വഴി ടൺ കണക്കിന് പുഴമണൽ കടത്തുമ്പോൾ ഇല്ലാതാകുന്നത് 24 കിലോമീറ്റർ ദൈർഘ്യമുള്ള കായലും പുഴയും ചുറ്റപ്പെട്ട വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ 1, 11, 12, 13 വാർഡ് പ്രദേശങ്ങളുടെ നിലനിൽപ്പിനെ മണലൂറ്റ് സാരമായി ബാധിച്ചു കഴിഞ്ഞു. പുഴ സംരക്ഷണ ഭിത്തികൾ, റോഡുകൾ എന്നിവയെല്ലാം കരയിടിച്ചിലിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അമിതമായ മണലൂറ്റ് കാരണം ശുദ്ധജലമടക്കം ദ്വീപ് പഞ്ചായത്തായ വലിയപറമ്പിൽ ഇല്ലാതാകുന്ന അവസ്ഥയാണ്. പ്രശ്നങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ട് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജില്ലാ കലക്ടർക്ക് നിവേദനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സബ് കലക്ടർ സൂഫിയാൻ അഹമ്മദ് സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി.
അനധികൃത മണലെടുപ്പ് അത് നിരോധിക്കുക. അതെ അതെ, അതാണ് അതിന്റെ. അത് വളരെ അടിയന്തരമായിട്ട് ചെയ്യണം. കാരണം നമ്മളിത് ഇവര് ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാ സജി ചേട്ടാ, എനിക്കൊരു കാര്യം ചോദിച്ചോട്ടെ?
എത്രയോ വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അനുവദിക്കുന്നു പറയുമ്പോൾ ഇത് അനുവദനീയമായ ഒരു നിയമമല്ലോ? I mean നിയമവശമുണ്ടോ ഈ മണ്ണെടുക്കുന്നതിന്?
ഉണ്ട് അല്ല, അതിന് മാനുവൽ അനുസരിച്ചിട്ട് ഈ ഡ്രഡ്ജിങ്ങിന്.
കോസ്റ്റൽ പോലീസിന്റെയും ചന്ദേര പോലീസിന്റെയും സഹായത്തോടെ മണലെടുപ്പിനെതിരെ കർശന നിരീക്ഷണവും നടപടികളും ഉണ്ടാകുമെന്ന് സബ് കലക്ടർ ഉറപ്പു നൽകി. മണൽക്കൊള്ളയ്ക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്ന് നേരത്തെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 3 വർഷമായി അനധികൃത മണലെടുപ്പ് രൂക്ഷമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി ജില്ലാ ഭരണകൂടത്തെ ധരിപ്പിച്ചു. Amrita News, Kasaragod.